Hi all, welcome back. ഇന്ന് ഞങ്ങൾ ഒരു ഈവനിങ് ടൈമിലായിരുന്നു ഒന്ന് ജസ്റ്റ് പുറത്തിറങ്ങിയിട്ടുണ്ട്. ഇതൊരു സൺഡേ ആണ്. ഞാനിപ്പോൾ കുറച്ച് നാളായിട്ട് സൺഡേ ആണ് വ്ളോഗ് എടുക്കുന്നുള്ളത്. എന്താണെന്നറിയില്ല, അങ്ങനെ എടുത്തു വരുമ്പം ആ ഒരു ദിവസം ആവുന്നതാണ് കേട്ടോ. പിന്നെ ഋഷിക്ക് ലീവുള്ള ദിവസം എന്തായാലും ഞങ്ങൾ പുറത്തിറങ്ങും. അപ്പോൾ ആ ഒരു വിശേഷങ്ങളെല്ലാം കാണിക്കാന്നുള്ള രീതിയിൽ അങ്ങനെ ഞങ്ങൾ റൂമിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. എൻ്റെ വീഡിയോ കാണുന്നവർക്ക് അറിയായിരിക്കും, ഞങ്ങൾ റൂമിൻ്റെ ഫ്രണ്ടിൽ തന്നെയാണ് ബസ് സ്റ്റേഷൻ. ഞങ്ങൾ ബസ്സിന് വന്നു, പിന്നെ ബസ്സിൽ നിന്ന് മെട്രോ സ്റ്റേഷൻ എവിടം വരെ വന്നിട്ട് അവിടെ നിന്ന് മെട്രോന് പോയിട്ടുള്ളത്. എവിടേക്കാണ് പോകുന്നതെന്ന് വെച്ചാൽ ചെറിയ രീതിയിലുള്ള ഷോപ്പിങ്ങും കാര്യങ്ങളെല്ലാം വേണ്ടിയിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. എന്തെങ്കിലുമൊക്കെ കിട്ടും എന്നുള്ള രീതിയിൽ വന്നതാണ്. ഏത് SHOPPING ആണോ എന്ന് ചോദിച്ചാൽ അങ്ങനെയും പറയാം, അല്ലെങ്കിൽ എന്തെങ്കിലും ഒന്ന് രണ്ട് ഡ്രസ്സ് എടുക്കണമെന്നുണ്ട്. അപ്പോൾ എല്ലാം കൂടിയിട്ട് നോക്കാൻ വേണ്ടി വന്നതാണ്. ഞങ്ങൾ ഉച്ചക്ക് ഫുഡ് കഴിച്ചിട്ടില്ല. ഫുഡ് കഴിച്ചിട്ടില്ല മീൻസ് നമ്മൾ എണീക്കാനും പിന്നെ രാവിലത്തെ നാസ്ത കഴിക്കാനെല്ലാം നല്ല ലേറ്റായി. അപ്പോൾ റൂമിൽ നിന്ന് ഇറങ്ങുന്നവരായിരിക്കും ഫുഡൊന്നും വേണ്ട. പിന്നെ സാധാരണയാണല്ലോ പുറത്തിറങ്ങിയാൽ എന്തായാലും വിശപ്പുണ്ടാവുമല്ലോ. അങ്ങനെ ഓരോ ബർഗറൊക്കെ കഴിച്ച് ഞങ്ങളിപ്പം വന്നിട്ടുള്ളത് സിറ്റി സെൻറ്ററിലാണ്. അങ്ങനെ അവിടെ ഓരോ ഷോപ്പിലേക്ക് കയറുന്നുണ്ട്, ഓരോന്ന് നോക്കുന്നുണ്ട്. കഴിഞ്ഞ പെരുന്നാൾക്ക് ഞങ്ങൾ റൂമിൻ്റെ തൊട്ടടുത്തായിട്ടുള്ള ആർ എം ബി എന്നാണ് ഡ്രസ്സ് എടുത്തിട്ടുള്ളത്. എൻ്റെ പെട്ടെന്ന് തന്നെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്തവണ എവിടെയെങ്കിലും ദൂരെ നോക്കാന്നുള്ള രീതിയിൽ അങ്ങനെ വന്നതാണ്. നോക്കുന്നുണ്ട്, ഒരുപാട് നോക്കുന്നുണ്ട്, പക്ഷെ ഒന്നും ഇഷ്ടപ്പെടുന്നില്ല. ഇത്തവണ ഞാൻ കുറച്ച് എന്തെങ്കിലും വെറൈറ്റി ആയിട്ട് എടുക്കാമെന്ന് വിചാരിച്ചു. എപ്പോഴും ജീനും ടോപ്പെല്ലാം എടുക്കൽ, അപ്പോൾ ഗൗണോ കുറച്ച് വെറൈറ്റി മോഡൽ എന്തെങ്കിലും കിട്ടുമോ എന്നെല്ലാം നോക്കാൻ വേണ്ടി വന്നതാണ്. പക്ഷെ ഒന്നും വിചാരിച്ച പോലെ ഒന്നുമില്ല കേട്ടോ. സാധാ നോർമൽ തന്നെ. ഇവിടെ അധികവും കോഡ് സെറ്റാണ് കാണുന്നുള്ളത്. എനിക്കാണെങ്കിൽ ഇപ്പോൾ അതിനോട് താല്പര്യമില്ല. ഇവിടെ വന്നതിന് ശേഷം ഞാൻ രണ്ട് മൂന്നെണ്ണം എടുത്തിട്ടുണ്ട്. അങ്ങനെ പിന്നെ ഞങ്ങൾ എച്ച് എൻ എമ്മിൽ കയറിയിട്ടുണ്ട്. ഞാൻ ഇതുവരെ വന്നിട്ടില്ല. അപ്പോൾ ഇവിടെ നല്ല കളക്ഷൻസ് എല്ലാം ഉണ്ടാവും എന്നെല്ലാം വിചാരിച്ചിട്ട് വന്നതാണ്. പക്ഷെ വന്ന് നോക്കുമ്പം ഭയങ്കര റേറ്റാണ് കേട്ടോ.
ഒരു ഉത്സവത്തിന് തൂക്കിയിടുന്ന സാധനമില്ലേ, അതിൻ്റെ വേറൊരു മോഡൽ, ചെറിയ പൈസ ഉള്ളൂ.
നല്ല രസമുണ്ടോ? എത്രയാ?
നൂറ്ററുപത്തൊമ്പത് ഉറുപ്പ്യേ ഉള്ളൂ, നൂറ്ററുപത്തൊമ്പത് ഉറുപ്പ്യേ ഉള്ളൂ.
ഡ്രസ്സെല്ലാം നോക്കി, പക്ഷേ ആ ഒരു പ്രൈസിൻ്റെ ക്വാളിറ്റി ഉണ്ടാവും, പക്ഷേ നമുക്ക് വാങ്ങിക്കാൻ ഇത്രയൊക്കെ ഉണ്ടോ എന്നെല്ലാം തോന്നിപ്പോവില്ലേ. അങ്ങനെ ഇവിടെ ഓഫർ ഉണ്ടാവും, അന്നേരമായിട്ടും വന്നിട്ട് എടുക്കാന്നുള്ള രീതിയിൽ അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഋഷി പറഞ്ഞിട്ടുണ്ടേനു എന്തെങ്കിലും ഇഷ്ടപ്പെട്ടിനെങ്കിൽ വാങ്ങിക്കുമെന്ന്. പക്ഷേ എനിക്കെന്തോ എടുക്കാൻ തോന്നുന്നില്ല. ആ ഒരു റേറ്റിന് എന്തോ എടുക്കാൻ തോന്നുന്നില്ല. പിന്നെ അവിടെ നിന്ന് ഇറങ്ങി. പിന്നെ മെയിനായിട്ട് എനിക്കൊരു ചോക്ലേറ്റ് വാങ്ങണം. അങ്ങനെ അതും തപ്പി നടക്കലാണ് കേട്ടോ. ഇനി ചോക്ക് ചോക്ലേറ്റ് ബാറില്ലേ, നമ്മൾ കുക്കിംഗ് ചോക്ലേറ്റ്, അത് നോക്കിയിട്ട് ഇറങ്ങിയതാണ്. അവസാനം ഫൈനലി കിട്ടിയിട്ടുണ്ട്. പക്ഷെ ഞാൻ വിചാരിച്ച കമ്പനീൻ്റെ കിട്ടിയിട്ടില്ല. ഇത് ഞാൻ ഒരുപാട് സൂപ്പർ മാർക്കറ്റിൽ പോയിട്ട് നോക്കിയിട്ടുണ്ടേനു, പക്ഷെ എനിക്ക് കിട്ടിയിട്ടില്ല. ഇവിടെ ഡാർക്ക് ചോക്ലേറ്റും മിൽക്ക് ചോക്ലേറ്റും ഉണ്ട്. അതിൽ ഞാൻ ഡാർക്ക് ചോക്ലേറ്റ് നോക്കിയിട്ട് വാങ്ങിയിട്ടുണ്ട്. അങ്ങനെ അതെടുത്തിട്ടുണ്ട്. സത്യം പറയുകയാണെങ്കിൽ നമ്മൾ എന്തെല്ലോ വിചാരിച്ചിട്ട് വന്നതാണ്, എന്തൊക്കെയോ വാങ്ങണം, ഡ്രസ്സ് എടുക്കണം, ഇന്നുകൊണ്ടെല്ലാം കഴിയുമെന്നെല്ലാം വിചാരിച്ചിട്ട് വന്നതാണ്. പക്ഷെ ഒന്നും കിട്ടിയിട്ടില്ല കേട്ടോ. ആകെ കിട്ടിയത് ഈ രണ്ട് ചോക്ലേറ്റും വാങ്ങി. പിന്നെ ഞങ്ങൾ നേരെ സൂക്കിലേക്ക് പോയി. ഞാൻ സ്ഥിരം വരാറുള്ള സൂക്കിലേക്ക് പോയിട്ടുണ്ട്. അവിടുന്ന് രണ്ട് മൂന്ന് മാക്സി ഡ്രസ്സ് വാങ്ങി. അതെനിക്കല്ല കേട്ടോ, അതെന്തിനാന്നെല്ലാം ഞാൻ വഴിയെ വേറെ വീഡിയോയിൽ പറയാം. അങ്ങനെ അതൊക്കെ വാങ്ങി. പിന്നെ റെസ്റ്റോറൻറ്റിൽ കയറി ഫുഡൊക്കെ കഴിച്ചു. പിന്നെ ഈ ഒരു റെസ്റ്റോറൻറ്റിൽ തന്നെ കയറിയിട്ട് ഫുഡ് കഴിക്കണമെന്ന് ഞാൻ പറഞ്ഞിരുന്നു. അതെന്തിനാണെന്ന് വെച്ചാൽ ഈ ഒരു സാധനത്തിന് വേണ്ടിയിട്ടാണ്, ലുക്കൈമാത്തിന് വേണ്ടിയിട്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, നല്ല ചൂടോടെ കിട്ടും, അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതൊക്കെ വാങ്ങി പിന്നെ റൂമിലേക്ക് പോയി. ഈ ഒരു സൺഡേ ഇങ്ങനെ അങ്ങ് പോയി, ഒന്നും വിചാരിച്ച പോലെ നടന്നിട്ടില്ല. ഇത് പിന്നെ പിറ്റേ ദിവസമാണ് കേട്ടോ. പിന്നെ ഉച്ചക്കേക്കുള്ള ഫുഡ് ഉണ്ടാക്കലാണ്. ഞാൻ ഈസി ആയിട്ടുള്ള ഒരു ഇറച്ചിച്ചോറിൻ്റെ റെസിപ്പി പറഞ്ഞു തരട്ടെ. ഞാൻ കുക്കറിലാണ് കേട്ടോ ഉണ്ടാക്കുന്നുള്ളത്. അങ്ങനെ കുക്കർ വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് പിന്നെ ഇനി ഇതിലേക്ക് ആവശ്യമുള്ളത് പട്ട, കറാമ്പ്, ഏലക്ക, ഇങ്ങനെയുള്ള സംഭവങ്ങളാണ്. അപ്പോൾ ഞാൻ ഇതെല്ലാം ഒരു ബോട്ടിൽ ഇട്ട് വെച്ചിട്ടുള്ള, അതാണ് ഇങ്ങനെ തപ്പി തിരഞ്ഞെടുക്കുന്നുള്ളത്. അങ്ങനെ അതെല്ലാം ഈ ചൂടായ എണ്ണയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ കൂടെ ഞാൻ ഒരു നാരങ്ങ, ഉണക്ക നാരങ്ങ അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മെയിൻ ഇൻഗ്രീഡിയൻസ് ആയ രണ്ട് ഉള്ളി കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് ഒന്ന് ജസ്റ്റ് വാടി വരുന്ന ടൈമിൽ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് പേസ്റ്റ് കൂടി ചേർത്ത് കൊടുക്കുക. അങ്ങനെ അത് നല്ലോണം മിക്സ് ചെയ്തതിന് ശേഷം രണ്ട് കട്ട് തക്കാളി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, അതും കൂടി ഇട്ട് കൊടുക്കുക. അങ്ങനെ അതൊക്കെ മിക്സ് ചെയ്ത് ഇനി പിന്നെ ഇതിലേക്ക് കുറച്ച് മസാല പൊടികൾ ചേർത്ത് കൊടുക്കുക. മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, അങ്ങനെ ഇത്രയും ഇട്ട് കൊടുത്തതിന് ശേഷം അത് അതിൻ്റെ ഒരു പച്ചമണം മാറുന്ന വരെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് കഴുകി വെച്ച ചിക്കനും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്യുക. പിന്നെ വെള്ളത്തിൻ്റെ ആവശ്യമില്ല, ചിക്കനിൽ തന്നെ വെള്ളം ഉണ്ടാവും. ഈ ഒരു ടൈമിൽ ഉപ്പ് കറക്റ്റാണോ എന്ന് നോക്കുക. അങ്ങനെ ഇതിൽ അടച്ചു വെച്ചിട്ട് ഒരു വിസിലിൽ വേവിക്കുക. കറക്റ്റ് ഒരു വിസിൽ വരുമ്പം ഫ്ലെയിം ഓഫ് ചെയ്യുക.
അതവിടെ വെച്ചിട്ട് ഇനി ഞാൻ അരി കഴുകാനെടുക്കലാണ്. ഞാൻ ഈ ഒരു കപ്പിന്റെ അളവിന് അളവിനാണ് എടുക്കൽ. നേരിയ അരിയാണ് കേട്ടോ എടുത്തിട്ടുള്ള. ബസ്മതി റൈസ് ആണെങ്കിലും നല്ല ടേസ്റ്റ് ഉണ്ടാവും. അങ്ങനെ ഇത് കറക്റ്റ് ഒരു വിസിൽ വന്നിട്ടുണ്ട്. അതിന്റെ ആവിയൊക്കെ പോയതിന് ശേഷം ഞാൻ ഓപ്പൺ ആക്കിയിട്ടുണ്ട്. ചിക്കന്റെ വെള്ളം ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിലേക്ക് ഞാൻ കഴുകി വെച്ചിട്ടുള്ള അരി കൂടി ഇട്ട് കൊടുക്കലാണ്. അതിന് മുമ്പായിട്ട് ഞാൻ ആ ഒരു ചിക്കന്റെ വെള്ളം മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഒരു കപ്പ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കറക്റ്റ് അളവ് തിരിയാൻ വേണ്ടിയിട്ട് അങ്ങനെ ഒരു ഒരു കപ്പ് അരിക്ക് ഒന്നര കപ്പ് വെള്ളം എന്നല്ലേ. അപ്പോൾ ഞാൻ കറക്റ്റ് വെള്ളമെല്ലാം നോക്കി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ആ ചിക്കന്റെ വെള്ളം എടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ കറക്റ്റ് അളവ് മനസ്സിലാവില്ല. അതുകൊണ്ടാണ് ഞാൻ അരി ഇടുന്നതിന് മുമ്പായിട്ട് ആ വെള്ളം മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഉപ്പൊക്കെ നോക്കി കുറച്ച് കറിവേപ്പിലയും ഇട്ട് കൊടുത്ത് നല്ലപോലെ മിക്സ് ചെയ്തിട്ട് ഇനി ഇത് ഒരു വിസിലിന് അടച്ചു വെക്കലാണ്. അങ്ങനെ വിസിലെല്ലാം വന്ന് കഴിഞ്ഞ് ചൂടൊക്കെ ആറിക്കഴിഞ്ഞതിന് ശേഷം തുറന്ന് നോക്കുമ്പം കറക്റ്റ് റെഡി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. കൂടുതലായിട്ട് വെന്തടിഞ്ഞിട്ടൊന്നുമില്ല. കറക്റ്റ് പാകത്തിനായിട്ട് നല്ല കറക്റ്റ് വന്നിട്ടുണ്ട്. ഞാൻ സാധാരണ ബീഫ് വെച്ചിട്ടാണ് ഇത് ചെയ്യാറ്. ചിക്കൻ വെച്ചിട്ട് ഇതിപ്പോൾ ആദ്യമായിട്ടാണ്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പെട്ടെന്ന് ചെയ്യാൻ പറ്റും. എനിക്ക് തോന്നുന്നു ഈ ബിരിയാണിനേക്കാളെല്ലാം ഈ ഒരു ഇറച്ചി ചോറായിരിക്കും നല്ലോണം ടേസ്റ്റ് ഉണ്ടാകുക, ചിക്കന്റെ ചോറ്. അങ്ങനെ അത് റെഡി ആയിട്ടുണ്ട്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഇതിപ്പോൾ ഞാൻ വൈകുന്നേരം ഞാൻ വാങ്ങിയ ചോക്ലേറ്റ് എന്തിനാണെന്ന് അറിയണ്ടേ, അതൊക്കെ എടുത്തിട്ട് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. കുറേ നാളായിട്ട് ഉണ്ടാക്കണമെന്ന് വിചാരിച്ചിന്. കേക്ക് കേക്കല്ല ബ്രൗണിയാണ് ഞാൻ ഉണ്ടാക്കുന്നുള്ളത്. ഉണ്ടാക്കി കഴിയുമ്പം അത് ഏത് കോലത്തിലാവും എന്നുള്ളത് കാണാം കേട്ടോ. അങ്ങനെ ഞാൻ ഇതുവരെ ബ്രൗണി ഉണ്ടാക്കില്ല, കേക്ക് ഉണ്ടാക്കലുണ്ട്. അപ്പം കുറേ നാളായിട്ട് വിചാരിക്കുന്നു. അങ്ങനെ ഞാൻ ചോക്ലേറ്റ് എടുത്തിട്ടുണ്ട്. ഇനി ഇത് ചെറിയ ചെറിയ പീസായിട്ട് കട്ട് ചെയ്യണം. ഇതൊന്ന് മെൽറ്റ് ചെയ്തെടുക്കണം. അപ്പം നല്ല ചെറിയ പീസൊന്നും ആക്കണമെന്നില്ല, പെട്ടെന്ന് മെൽട്ടായി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ കുറച്ച് ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുക്കുന്നുള്ളത്.
ഇത് മുഴുവനായിട്ട് ഞാൻ ഇപ്പോൾ എടുക്കുന്നില്ല. ഇപ്പം മെൽറ്റ് ചെയ്യാൻ ആവശ്യത്തിനുള്ളത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഞാനൊരു മുക്കാൽ ഭാഗമാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ബാക്കിയുള്ള കുറച്ച് പീസ് ഞാൻ ലാസ്റ്റ് ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് അതും കട്ട് ചെയ്ത് വെക്കുന്നുണ്ട്. ചോക്ലേറ്റിലേക്ക് ഇനി ബട്ടറും കൂടി ഇട്ട് കൊടുക്കാനുണ്ട്. അങ്ങനെ ബട്ടർ ഇനി ചെറിയ പീസായിട്ട് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കലാണ്. ഇങ്ങനെ പീസായിട്ട് ഇട്ട് കൊടുത്താൽ പെട്ടെന്ന് തന്നെ മെൽറ്റായി കിട്ടും. ഇത് ഡബിൾ ബോയിൽ ചെയ്തിട്ട് എടുക്കലാണ്. പിന്നെ ബാക്കിയുള്ള കുറച്ച് ചോക്ലേറ്റ് ഞാൻ കട്ട് ചെയ്തിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അതെന്തിനാന്ന് വെച്ചാൽ അതിൻ്റെ മുകളിലായിട്ട് ജസ്റ്റ് ഒന്ന് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഫ്ലെയിം ഓൺ ചെയ്ത് ഞാൻ ലോ ഫ്ലെയിമിൽ ഇങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ മെൽട്ടായി കിട്ടും കേട്ടോ. പിന്നെ ഇത് പല രീതിയിലും മെൽറ്റ് ചെയ്യാൻ പറ്റും. ഡബിൾ ബോയിൽ അല്ലെങ്കിൽ ഓവനിലോ അങ്ങനെയായിട്ട്. ഇപ്പം ഞാനങ്ങനെ ചെയ്തെടുത്തിട്ടുണ്ട്. അങ്ങനെ താഴെല്ലാം മെൽട്ടായിട്ടുണ്ട്. ഇനിയിപ്പോൾ ചെറിയൊരു പീസ് ബട്ടറും കൂടി മാത്രമേ മെൽറ്റ് മെൽട്ടാവാൻ ബാക്കിയുള്ളൂ. അങ്ങനെ അതും പെട്ടെന്ന് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് ചൂടാറാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ആ ഒരു ടൈമിലേക്ക് കേക്കിൻ്റെ ബാറ്റർ റെഡിയാക്കണം. ഞാൻ മൂന്ന് മുട്ട എടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ഇത് ഉണ്ടാക്കാൻ കുറച്ച് ലേറ്റായിപ്പോയി. ഇത് കുറച്ച് മുന്നേ എല്ലാവരും വീഡിയോസ് എല്ലാം ചെയ്തതാണ്. ഞാൻ ഉണ്ടാക്കുമ്പോൾ ജസ്റ്റ് വീഡിയോ എടുത്തന്നേ ഉള്ളൂ. അങ്ങനെ മൂന്ന് മുട്ട പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് പഞ്ചസാര പൊടിച്ചിട്ട് അത് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് മാത്രമേ ഞാൻ ചേർത്ത് കൊടുക്കുന്നുള്ളൂ, അധികം മധുരത്തിൻ്റെ ആവശ്യമില്ല. ഇതിൽ ഓൾറെഡി വേറെ ഷുഗറും കാര്യങ്ങളെല്ലാം ഉണ്ട്. പിന്നെ ഓവറായാൽ മസ്തായി പോവും.
പിന്നെ ഇത് സാധാരണ ഉണ്ടാക്കുമ്പോൾ എല്ലാവരും മൈദപ്പൊടി, കൊക്കോ പൗഡർ എല്ലാം വേറെ വേറെ ആയിട്ട് മിക്സ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുക. ഞാനിത് മിക്സ്ഡ് പൗഡർ വാങ്ങിയിട്ടുണ്ടേനു. അതാവുമ്പോൾ കുറച്ചും കൂടി ഈസിയാണ്. പിന്നെ ഞാൻ ഡെയിലി കേക്ക് അങ്ങനെ ഉള്ള സംഭവങ്ങളൊന്നും ഉണ്ടാക്കില്ല. അപ്പോൾ ഈ കൊക്കോ പൗഡറും ബാക്കിയുള്ള സാധനങ്ങളെല്ലാം വാങ്ങിയാൽ വേസ്റ്റായി പോകും. ഞാൻ എന്തായാലും പിന്നീട് അങ്ങനെ ഉണ്ടാക്കാൻ ഉണ്ടാക്കാൻ നിൽക്കില്ല. അപ്പോൾ ഇതൊരു പൂതിക്ക് വേണ്ടി ഉണ്ടാക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഞാൻ മിക്സ്ഡ് പൗഡറാണ് വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഇതിൽ ഓൾറെഡി ഷുഗർ ഉണ്ടാവും. അതുകൊണ്ടാണ് ഞാൻ കുറച്ച് മാത്രം ഇട്ട് കൊടുത്തത്. അങ്ങനെ ഇത് ഈ പൊടി ഇട്ടിട്ട് നല്ലപോലെ മിക്സ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഞാൻ കുറച്ച് ഓയിൽ, പിന്നെ കുറച്ച് വെള്ളം ഇതെല്ലാം ഒഴിച്ചിട്ട് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. കട്ടയില്ലാണ്ട് അടിച്ചെടുക്കാനായി ഒരു വിസ്ക് വെച്ചിട്ടാണ് നേരത്തെ മെൽറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു ചോക്ലേറ്റ് ഗനാഷില്ലേ, അതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഒഴിച്ച് നല്ലപോലെ ഇനി മിക്സ് ചെയ്യാം. ഞാൻ ആദ്യം കുറച്ച് വെള്ളം കൂടിപ്പോയി എന്ന് വിചാരിച്ച്, പക്ഷെ കറക്റ്റ് അളവിന് കേട്ടോ. നല്ല ആ ഒരു തിക്കിൽ തന്നെയാണ് കിട്ടിയിട്ടുള്ളത്, അധികം ലൂസായി പോയിട്ടില്ല. അപ്പം ഇതിനി നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ ഒരു പാത്രത്തിൽ വെച്ചിട്ടാണ് കേട്ടോ ഉണ്ടാക്കി കുക്ക് ചെയ്തെടുക്കുന്നുള്ളത്. ഇത് കേക്കിൻ്റെ തന്നെയാണ്. പിന്നെ ഇതിലേക്ക് ഞാൻ ബട്ടർ പേപ്പറും കൂടിയിട്ട് കറക്റ്റ് ആ ഒരു ഷേപ്പിലേക്ക് കട്ട് ചെയ്തിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇതിപ്പോൾ ഞാൻ ഈ ഓവനിലാണ് കുക്ക് ചെയ്തെടുക്കുന്നുള്ളത്. പത്ത് മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്ത് വെച്ച ഓവനിലാണ് ഇത് വെച്ച് കൊടുക്കേണ്ടത്. പിന്നെ ഓവൺ ഇല്ലാണ്ടും ചെയ്യാൻ പറ്റും. ഞാൻ നാട്ടിൽ നിന്ന് ഓവൺ ഇല്ലാണ്ടാണ് കേട്ടോ.
വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് ആകുമ്പോഴേക്ക് തന്നെ കുക്കായിട്ട് കിട്ടിയിട്ടുണ്ടേനു. ഞാനിത് ആദ്യം എടുക്കുമ്പം നോർമൽ കേക്ക് പോലെ തന്നെ ഉണ്ടേനു കേട്ടോ. സാധാ ഒരു നോർമൽ കേക്കായിട്ട് കുറച്ച് മുകളിലോട്ടേക്ക് പൊന്തി വന്നിട്ടുണ്ടേനു. അങ്ങനെ എടുത്ത് നോക്കി, നല്ല ചൂടുണ്ടായിന്. അപ്പോൾ ചൂടാറാൻ വേണ്ടിയിട്ട് കുറച്ച് കുറച്ച് ടൈം ഇവിടെ വെയിറ്റ് ആക്കി. പിന്നെ എനിക്കൊരു സമാധാനം ഇല്ലാത്തതുകൊണ്ട് തന്നെ ഞാനത് പെട്ടെന്ന് തന്നെ മാറ്റി നോക്കിയിട്ടുണ്ട്. പിന്നെ ഇത് കട്ട് ചെയ്തെടുക്കുമ്പോൾ എത്രത്തോളം കറക്റ്റ് കിട്ടിയേനെന്ന് മനസ്സിലായത്. നല്ലോണം സെറ്റായിട്ടുണ്ടേനു. പിന്നെ നല്ല സോഫ്റ്റ് ഉണ്ടേനു കേട്ടോ. ഇങ്ങനെ കത്തി ഇങ്ങനെ കട്ട് ചെയ്യുമ്പം തന്നെ പെട്ടെന്ന് കട്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്. നല്ല സോഫ്റ്റ് ഉണ്ടായിട്ടുണ്ടേനു. ഈ ഒരു മേൾ ഭാഗം ഇങ്ങനെയാണ് ഉണ്ടാവുകയെന്ന് ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷെ ഇത് കുറച്ചും കൂടി പൊന്തി വന്നതുകൊണ്ട് തന്നെ ആ ഒരു കേക്കിന്റെ ഷേപ്പായിട്ടുണ്ട്. പിന്നെ ഈ ഒരു ബൗളിൽ വെച്ചുകൊണ്ടാന്ന് തോന്നുന്നു, റൗണ്ടിൽ വെച്ചുകൊണ്ട്. പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടുണ്ടായിരുന്നു കേക്ക്. പിന്നെ നല്ല ഒരു ചോക്ലേറ്റിന് കറക്റ്റ് ബ്രൗണിന്റെ ആ ഒരു ടേസ്റ്റ് തന്നെ കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ചൂടാറിക്കതിന് ശേഷം ഞാനിത് ആ പ്ലേറ്റിലേക്ക് എടുത്തിട്ടുണ്ട്. കറക്റ്റ് ഇതാ ബ്രൗണി തന്നെ കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഉണ്ടാക്കുന്നത്. കാണാൻ കേക്ക് പോലെ ഉണ്ടെങ്കിലും നല്ല ബ്രൗണിന്റെ കറക്റ്റ് ആ ഒരു മുകളിൽ ക്രിസ്പി ആയിട്ട് ഉള്ളിൽ സോഫ്റ്റ് ആയിട്ട് അതുപോലെ തന്നെ കിട്ടിയിട്ടുണ്ട്. ഇയാൾ കുറേ ദിവസമായി ഈ ഒരു കേക്കിന് വേണ്ടി വെയിറ്റ് ആക്കി നിൽക്കുന്നത്. അങ്ങനെ ചോക്ലേറ്റ് കിട്ടാൻ ലേറ്റ് ആയതുകൊണ്ടാണ് ആക്കാതിരുന്നത്. പിന്നെ എല്ലാവരും വിചാരിക്കും ആ ഒരു മിക്സ്ഡ് പൗഡർ വാങ്ങി എല്ലാവർക്കും ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുമെന്ന്. പക്ഷേ എനിക്ക് ഒന്ന് രണ്ട് തവണ ചെയ്തിട്ട് പാളിപ്പോയിട്ടുണ്ടേനു, കറക്റ്റ് കിട്ടിയിട്ടില്ല. പിന്നെ എനിക്ക് കേക്കിനോടൊന്നും വലിയ താല്പര്യമില്ല. ആർക്കെങ്കിലും ഉണ്ടാക്കി കൊടുക്കാൻ ഇഷ്ടമാണ് കേട്ടോ. അല്ലെങ്കിൽ ഒരു കുറേ ആൾ ഒന്നിച്ചുണ്ടാവുമ്പം ഉണ്ടാക്കാനും കഴിക്കാനെല്ലാം തോന്നും. ഇപ്പോൾ ഒറ്റയ്ക്കായതുകൊണ്ട് എനിക്ക് വലിയ ഇഷ്ടമല്ല. പിന്നെ ഋഷിക്കും വലിയ ഇഷ്ടമല്ല. ഒന്നോ രണ്ടോ പീസ് കഴിക്കുമെന്നല്ലാണ്ട് ഞങ്ങളിങ്ങനെ ബർത്ത്ഡേക്കെല്ലാം വാങ്ങുമെന്നല്ലാണ്ട് അങ്ങനെ പൂതിയാവുമല്ലാണ്ട് കേക്ക് അങ്ങനെ കഴിക്കാറില്ല. ഇന്നത്തെ ഒരു വ്ളോഗ് ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നത്. ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ഇടുക, പുതിയ വ്യൂവേഴ്സാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻഷാല്ലാ നെക്സ്റ്റ് വ്ളോഗിൽ കാണാം. Thank.